ഇസ്ലാമിൻ തേജസാണവർ.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവചരിത്ര പഠനം ഇന്ന് അഞ്ചാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. നാലാം അധ്യായം നമ്മൾ അവസാനിപ്പിച്ചത് സൗർ ഗുഹയിൽ പ്രവാചകരും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും എത്തുകയും പ്രാഥമികമായി അവിടെ സംഭവിച്ച ഹൃദയ നിമിഷങ്ങൾ പങ്കുവെക്കുകയുമായിരുന്നു.
ഉം.
ഇനി നമുക്ക് അതിൻ്റെ തുടർച്ചയിലേക്ക് കടക്കാം.
അവര് ഗുഹയിലെത്തിയ സന്ദർഭത്തിൽ മക്കയിലെ മുഷ്രിക്കുകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെയും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും തിരഞ്ഞ് നടക്കുകയാണ്. അവർക്ക് നല്ല ദേഷ്യം പിടിച്ച് നടക്കുകയാണ്. അബൂജഹൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുത്തേക്ക് വന്നു. ഇതും ഇവർ തമ്മിലൊരു ബോണ്ടിൻ്റെ ഒരു എത്രത്തോളം ശക്തമാണെന്ന് അറിയിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് എന്തെങ്കിലും കുറ്റം പറയുകയാണെങ്കിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുത്തേക്കാണ് വന്നിരുന്നത്. ഇസ്രാ മിഅ്റാജിൻ്റെ സന്ദർഭത്തിൽ താങ്കളുടെ സാഹിബ് പറയുന്നു എന്ന് പറഞ്ഞ് അവർ വന്നത് നമ്മൾ ചർച്ച ചെയ്തതാണ്.
അതെ,
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുത്തേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക വിട്ടുപോയി എന്ന് അവർക്ക് സംശയം ഉണ്ടാകുന്ന സന്ദർഭത്തിലും വരുന്നത് ആരുടെ വീട്ടിലേക്കാണ്?
അന്വേഷിച്ച് വരുന്നുണ്ട്.
സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീട്ടിലേക്കാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എവിടെ? അപ്പോൾ അവർ രണ്ടുപേരും വീട്ടിലില്ലല്ലോ. വീട്ടിലുണ്ടായിരുന്നത് അസ്മാ റളിയല്ലാഹു തആല അൻഹാണ്. അപ്പോൾ അസ്മാ റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുന്നുണ്ട് എവിടെ പിതാവ് എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് അവർക്ക് എവിടേക്കാണ് പോയതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു.
അറിയില്ല.
അപ്പോൾ ഒറ്റ അടി അടിക്കുന്നുണ്ട് അബൂജഹൽ, ദേഷ്യം പിടിച്ച് അടിച്ചിട്ട് അവിടെ കമ്മൽ താഴെ വീണ് പോയി എന്നൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ
അതായത് ഇപ്പം ഈ പറഞ്ഞ പോലെ ആഢ്യത്വവും നല്ല സ്വഭാവവും ഒക്കെ ഒരു മഹിമ പോലെ ഉണ്ടെങ്കിലും തെമ്മാടിത്തരവും ചില ആളുകളിൽ ഒരു ജന്മഗുണമായി തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം.
ഉം അതിൻ്റെ പീക്ക് പീക്കായിരുന്നു. ഉം
കാരണം ഒരു സ്ത്രീയുടെ മുഖത്ത് അവരുടെ കാതിലെ കമ്മൽ തെറിച്ചു പോകുന്ന ശക്തിയിൽ അടിക്കാൻ ഒരാണിന് എങ്ങനെയാണ് കഴിയുക? അപ്പം ഇത് ആ ഒരു ഉള്ളിലെ അതെ തീർച്ചയായിട്ടും അതെ.
അത്രയും ദേഷ്യവും പിടിച്ചിട്ടുള്ളൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്.
കാരണം ശരിക്കും അപമാനിതരായിരിക്കുകയാണ്.
ഉം ഉം ഉം.
കാരണം വീട് വലയം ചെയ്തെടുത്തു നിന്നാണ് പ്രവാചകർ ഇറങ്ങിപ്പോരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉം.
ഇറങ്ങിപ്പോന്നു എന്ന് മാത്രമല്ല, തല തപ്പി നോക്കുമ്പോൾ എല്ലാവരുടെയും തലയിൽ മണ്ണുണ്ടായിരുന്നു എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്.
ഉം.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ആ സംഭവം മുന്നോട്ട് പോകുന്നത്.
അങ്ങനെ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ച് നടക്കുകയാണ്.
അന്വേഷണം തുടരുന്നു.
അങ്ങനെ അവര് ഗാറ് സൗറിലേക്ക് എത്തി. ഗാറ് സൗറിലേക്ക് എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും ഗുഹന്റെ അടി കൂടെ ഒരു വാതിലാണല്ലോ ഉണ്ടാവുക, ഒരു ഒരു മുഖഭാഗമാണ് ഉണ്ടാവുക, അതിൽ കുറെ മറച്ചിട്ടുണ്ട്. പക്ഷേ ഇവരുടെ കാൽപാദങ്ങൾ അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നത്, പഠിച്ചോനെ ഇവര് നമ്മളെ പിടിക്കോ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ, അതായത് പ്രവാച അബൂബക്കർ സിദ്ദീഖ് പറയുന്നത് അവരിൽ ആരെങ്കിലും സ്വന്തം കാലിൻ്റെ ഭാഗത്തേക്ക് നോക്കിയാൽ നമ്മളെ കാണുന്നതാണ്.
ഉം ഉം.
അതായത് ഇങ്ങനെ നോക്കിയാൽ നമ്മളെ കാണും എന്ന ആശങ്കയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പങ്കുവെക്കുന്നത്.
ഉം ഉം.
അതുപോലെ നമ്മൾ മുമ്പേ സീറയുടെ ഗ്രന്ഥങ്ങളിൽ കണ്ടിട്ടുള്ള മദ്രസയിലെ പുസ്തകങ്ങളിലൊക്കെ കാണുന്ന ഗുഹാമുഖം എട്ടുകാലി വന്ന് ചിലന്തി വന്ന് വല നെയ്തു എന്ന് പറയുന്നുണ്ട്.
ഉം ഉം. ഉം.
അത് വിശദീകരിക്കുന്ന സീറയുടെ ഗ്രന്ഥങ്ങളിൽ അവരുടെ കൂട്ടത്തിലെ വിദഗ്ധന്മാരെ അഭിപ്രായപ്പെട്ടതാണ്.
ഉം.
ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ആളുണ്ടെങ്കിൽ ഈ എട്ടുകാലി വല എന്തുകൊണ്ടും ഇവിടെ ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ.
ഉം. അതെ. ഉം.
അവർ കയറുമ്പോൾ എട്ടുകാലിയുടെ വലയല്ലേ, അത് മുറിഞ്ഞു പോകുമല്ലോ എന്നുള്ള തിയറി അവർ തന്നെ മുന്നോട്ട് വെച്ചതാണ്.
ഉം. അഥവാ നേരത്തെ താങ്കൾ കഴിഞ്ഞ അധ്യായത്തിൽ സു ഇന്നല്ലാഹ മഅന, അള്ളാഹു ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അള്ളാഹു എല്ലാ അർത്ഥത്തിലും അവരെ സംരക്ഷിക്കുകയാണ് ചെയ്യുക. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭയം കാരണം ചോദിക്കുന്നുണ്ട്. ഒന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് താഴോട്ട് നോക്കിയാൽ നമ്മൾ കാണൂല. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു പ്രശസ്തമായിട്ടുണ്ട് സിറാഗ്രം
മറ്റേ അതെ മറ്റേ ആയത്ത് പോലെ തന്നെ ശ്രദ്ധേയമായ പ്രവാചകര ഹദീസ്.
മാ ലന്നക ബിസ്നൈൻ അള്ളാഹു സാലിസുഹുമ, എന്താ അള്ളാഹു മൂന്നാമനായിട്ട്, നമ്മൾ രണ്ടുപേർ മാത്രമല്ല മൂന്നാമനായിട്ട് അള്ളാഹു ഉണ്ട് എന്ന ആ വലിയൊരു കോൺഫിഡൻസിൻ്റെ വർത്താനം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് നബി സല്ലല്ലാഹു
അതെ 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 മാ ലന്നുക്ക് എന്നുള്ളത് വെറുമൊരു ചോദ്യമല്ല.
ഉം
ഇങ്ങനെ ഉള്ള ഒരു രണ്ടാൾ അവിടെ മൂന്ന് മൂന്നാമനായി ലോകം പടച്ച അള്ളാഹു ഉണ്ടാകുമ്പോൾ അവരെക്കുറിച്ച് നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ടോപ്പ് കോൺഫിഡൻസിൻ്റെ ഒരു പ്രഖ്യാപനമാണത്.
ഉം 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 ആ ഒരു സാഹചര്യം, ആ ഒരു കാര്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഇത് യഖൂലു ലിസാഹിബിഹി ലാ തഹസൻ ഇന്നല്ലാഹ മഅന എന്ന ആ ഒരു സൂക്തം ഖുർആനിൽ അവതരിച്ചിട്ടുള്ളത്.
അതെ,
ഏതായാലും അവർ ഗുഹയിൽ ഇങ്ങനെ മൂന്ന് ദിവസം താമസിച്ചു. പിന്നീട് അവർ ഗുഹയിൽ നിന്ന് പോവുകയാണ്. പോവാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ സൂചിപ്പിച്ചതുപോലെ അബ്ദുല്ലാഹിബ്നു ഉറൈഖത്ത് എന്ന് പറഞ്ഞ ആ ഒരു ഗൈഡിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഗൈഡ്
അവർ ഒട്ടകവുമായി വന്ന് അവർ ഗുഹയിൽ നിന്ന് പോവുകയാണ്.
വിശ്വാസിയല്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ടല്ലോ അബു അബ്ദുല്ലാഹിബ്നു ഉറൈഖത്ത്.
അല്ല, അദ്ദേഹം വിശ്വാസിയല്ലായിരുന്നു, ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും എല്ലാ അർത്ഥത്തിലും ഒരു ഇസ്ലാം വിശ്വസിക്കാവുന്നൊരു വ്യക്തിയായിരുന്നു.
വിശ്വസിക്കാവുന്ന ആ അതെ
അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് മദീനയിലേക്ക് യാത്രയാവുകയാണ്.
അതെ
അങ്ങനെ യാത്രയാവുന്നതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് മൂന്ന് രാത്രികളാണ് അവിടെ താമസം.
മൂന്ന് രാത്രികളാണ് സൗർ ഗുഹയിൽ താമസിച്ചത്.
ഉം
അതിൻ്റെ ഇടയിൽ സ്വാഭാവികമായിട്ടും ശത്രുക്കളുടെ അന്വേഷണങ്ങളൊക്കെ കുറച്ച് തണുക്കുന്നു, ഇവരും ഒരർത്ഥത്തിലൊരു ധൈര്യം കൈവരുന്നു.
ഉം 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 യാത്ര ആരംഭിക്കുകയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ട് യാത്ര ആരംഭിക്കുന്നു എന്നർത്ഥം.
യാത്ര ആരംഭിക്കുന്ന സന്ദർഭത്തിലൊക്കെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രത്തോളം കെയർ ചെയ്ത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചിലപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലായിരിക്കും. കാരണം ശത്രുപക്ഷം വരുന്നത് മുന്നിൽ നിന്നാണോ എന്ന് സംശയിക്കുകയാണ്. അപ്പോൾ മുന്നിൽ പോകും. പിന്നെ കുറെ കഴിഞ്ഞപ്പോഴാണ് തോന്നുക, അല്ല മുന്നിൽ നിന്നല്ല പിന്നിൽ നിന്നാണ് വരിക.
ബാക്കിൽ നിന്ന് വരും,
അപ്പോൾ ഇങ്ങനെ ഒരു ശരിക്കും ഇങ്ങനെ റൗണ്ട് അടിക്കുകയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
വട്ടം ചുറ്റുക. അതെ, അതായത് പോവേണ്ടത് മുന്നിലേക്കാണെങ്കിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകരെ വലയം ചെയ്യാണ്.
ഉം ഉം പ്രവാചകരെ വലയം ചെയ്യാണ്.
അപ്പോൾ അതിൻ്റെ കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, വലിയ സമ്മാനമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഉം
മുഹമ്മദിനെയും അബൂബക്കർ സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ജീവനോടെയോ അല്ലെങ്കിൽ കൊലപ്പെടുത്തിയിട്ടോ കൊണ്ടുവരുന്നവർക്ക് വലിയ വലിയ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചു.
ഉം
കാരണം ഒരു അഭിമാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്, എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് കടന്നു കളഞ്ഞിരിക്കുകയാണല്ലോ അവരുടെ വാദപ്രകാരം.
ഉം തീർച്ചയായിട്ടും. ഉം
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചില സമയത്ത് മുന്നിൽ, ചില സമയത്ത് ബാക്കിൽ, ചില സമയത്ത് സൈഡിൽ ഇങ്ങനെ വട്ടം ചുറ്റുകയാണ്.
ഉം
അപ്പോൾ അതിൻ്റെ കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയണത്, ഞാൻ മുന്നിലാവുമ്പോൾ എനിക്ക് തോന്നും ബാക്കിൽ നിന്ന് ആരെങ്കിലും വരുമോന്ന്, ബാക്കിലാവുമ്പോൾ തോന്നും മുന്നിൽ നിന്ന് വരുമെന്ന് അല്ലെങ്കിൽ സൈഡിൽ നിന്ന് വരുമോ എന്നുള്ള ആശങ്കയാണ്.
ഉം
ആ ആശങ്ക കൊണ്ടാണ് പ്രവാചകരെ പ്രവാചകരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് എന്താണ് തങ്ങളിങ്ങനെ വലയം ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അതിന് വിശദീകരണമായിട്ട് പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, അതായത് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് പ്രവാചകരെ എനിക്ക് വല്ലതും പറ്റിയാൽ ഞാൻ മാത്രമേ ഇല്ലാതാവുള്ളൂ, പക്ഷേ ആ അതെ അതെ
ഉം ഉം. ആ ഒരു ഉത്തരവാദിത്തത്തിന്റെ എല്ലാ ഇതും പൂർണ്ണമായിട്ട് ഏറ്റെടുത്ത് ഏറ്റെടുത്തിട്ടാണ് നടക്കുന്നത്.
അതെ ഞാൻ മരിച്ചാൽ ഞാനേ പോവുള്ളൂ, അങ്ങേക്ക് വല്ലതും സംഭവിച്ചാൽ ഹലക്കത്തിൽ ഉമ്മ എന്ന് പറയുന്നുണ്ട്.
ഉം
അതായത് സമൂഹം തന്നെ നാമാവശേഷമായി പോകും, നശിച്ചു പോകുമെന്ന ഭയമാണ് എനിക്ക് അബൂബക്കർ സിദ്ദീഖ് തന്നെ പറയുന്നത് കാണാം. അതുപോലെ പ്രവാചകരുടെ ഈ യാത്രയിൽ, അതായത് സൗറിൽ നിന്ന് യാത്ര പുറപ്പെട്ട് പിന്നീടുള്ള വഴിയിൽ സംഭവിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹുവിൻ്റെ കഥ.
ഉം
അന്ന് അദ്ദേഹം ശത്രുപക്ഷത്താണ്, പിന്നീടാണ് അദ്ദേഹം മുസ്ലിം ആവുന്നത്.
ഉം ഉം ഉം
അദ്ദേഹം പ്രവാചകരെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെയും ശരിക്കും വഴിയിൽ വെച്ച് കണ്ടുമുട്ടുകയാണ്.
ഉം.
ഇദ്ദേഹം ഈ വിവരങ്ങൾ കേട്ടിട്ട് തൻ്റെ ഏറ്റവും മികച്ച കുതിരപ്പുറത്ത് അന്വേഷിച്ചിറങ്ങിയത് തന്നെയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ചിറങ്ങിയാണ്.
അതെ, അന്വേഷിച്ചിറങ്ങിയതാണ്. എല്ലാവരും ഇറങ്ങിയ പോലെ പല യുവാക്കളും ഇറങ്ങിയിട്ടുണ്ട്. വലിയ സമ്മാനം പ്രഖ്യാപിക്കപ്പെട്ടതുകൊണ്ട് പലരും പലരും ഇറങ്ങിയ വഴിയിൽ ഇദ്ദേഹം തൊട്ടു പിന്നിലെത്തി.
ഉം. വലിയ സമ്മാനാണല്ലോ. ഉം
അബൂബക്കർ റളിയല്ലാഹു കാണുന്നത്. അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞു, നമ്മളെ തൊട്ട് പിന്നിൽ ആളുണ്ട്, നമ്മളെപ്പോൾ പിടിക്കും എന്നുള്ള രീതിയിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പറയുന്നത്.
ഉം
പക്ഷേ സുറാഖയുടെ വാഹനം പ്രവാചകരുടെ തൊട്ട് മുന്നിലെത്തുമ്പോഴേക്ക് വാഹനം അടിതെറ്റുകയാണ്.
ഉം ഉം
അടിതെറ്റി സുറാഖ വാഹനത്തിൻ്റെ മുകളിൽ നിന്ന് ഒന്നിലധികം തവണ നിലത്ത് വീഴാണ്. സുറാഖ പലതവണ ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് അവരുടെ അന്നത്തെ ഒരു രീതിയിലുള്ള ഭാഗ്യപരീക്ഷണം അല്ലെങ്കിൽ സമ്മതം നോക്കൽ ഒക്കെ ഉണ്ടല്ലോ, അതനുസരിച്ച് ചില പരീക്ഷണങ്ങളൊക്കെ നടത്തി നോക്കുന്നുണ്ട്.
ഉം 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 ഉം
പക്ഷേ ആ പരീക്ഷണങ്ങളിലൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്ന മറുപടി മുന്നോട്ട് പോവേണ്ട, പ്രവാചകനെയും അബൂബക്കറിനെയും പിന്തുടരണ്ട, പിടികൂടണ്ട എന്നായിരുന്നു. പക്ഷെ അത് സമ്മതിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല.
ഉം.
കാരണം വലിയ ആ വലിയ സമ്മാനമാണ് കിട്ടാനുള്ളത്.
കാരണം അത്രയും വലിയ എമൗണ്ട് ആണ് കിട്ടാനുള്ളത്, അഥവാ പിടിച്ചു കൊടുത്താലേ.
അങ്ങനെ യാത്ര തുടരാൻ ശ്രമിക്കുന്നു. അപ്പോഴേക്ക് കുതിര വീണ്ടും കാല് തെന്നുന്നു. അവസാനം കുതിരയുടെ കാലുകൾ ഭൂമിയിൽ ആണ്ടുപോകുന്നു എന്ന ഭയപ്പാട് അദ്ദേഹത്തിന് ഉണ്ടാവുകയും അങ്ങനെ അദ്ദേഹം പ്രവാചകരുടെ സഹായം ചോദിക്കുകയുമാണ്.
ഉം ഉം
അങ്ങനെയാണ് പിന്നീട് അദ്ദേഹത്തിന് അവിടുന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നത്. വളരെ പ്രശസ്തമായ രീതിയിൽ ഈ ഈ ഒരു രംഗത്ത് രേഖപ്പെട്ടിട്ടുള്ള വേറൊരു കാര്യമുണ്ട്.
ഉം ഉം
അതിലും നേരത്തെ സൂചിപ്പിച്ച പോലെ ചില പണ്ഡിതന്മാർ ആ ഹദീസിൽ ചെറിയ അവ്യക്തത ഉണ്ട് എന്നും അത് ചില ഗ്രന്ഥങ്ങളുണ്ട്.
ഉം. പക്ഷെ എന്നാലും അധികം സീറാ ഗ്രന്ഥങ്ങളിലും കാണുന്നതാണത്. ഉം
അവർ പറയുന്നത് ആ സമയത്ത് പ്രവാചകരോട് പ്രവാചകർ സുറാഖയോട് ചോദിക്കുന്നുണ്ട്, സുറാഖ, കിസ്റയുടെ കയ്യിലെ, കിസ്റ രാജാവിൻ്റെ കയ്യിലെ വളകൾ ഞാൻ നിങ്ങളെ ധരിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
ഉം ഉം.
അത് വെറും ചോദ്യമാണ്. ഒരു വളരെ വിദൂരമായ ഒരു കാലത്തെക്കുറിച്ചുള്ള സ്വാഭാവികമായി തമാശ എന്ന് തോന്നുന്ന ഒരു ചോദ്യമാണ് അത്.
എന്നാ
അപ്പോൾ സുറാഖ റളിയല്ലാഹു അൻഹുവിന്, പിന്നീട് അദ്ദേഹം മുസ്ലിമായി, ഇതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലായിട്ടില്ല.
ഉം
പിന്നീട് പിൽക്കാലത്ത് കിസ്റ കീഴടക്കപ്പെടുകയും ആ വളകൾ സുറാഖയുടെ കൈകളിൽ വരികയും ചെയ്യുന്ന സന്ദർഭം ഉണ്ടാവുന്നുണ്ട്.
ധരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഉമർ റളിയല്ലാഹു കാലഘട്ടത്തിൽ. അതെ. പിന്നെ ഇവിടെ ഈ ഒരു പറഞ്ഞപ്പോഴാണ് എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്ത മറ്റൊരു പോയിന്റ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇസ്ലാം പൂർത്തീകരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലായിരുന്നു.
ഉം.
നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉറപ്പായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിക്കോഷൻ എടുക്കുന്നതിൽ ഒരു മടിയും വരുത്തിയിട്ടുമില്ല.
അതെ. ഉം.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഈ പ്രിക്കോഷൻസ് ഒക്കെ എടുക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേണ്ട എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് ഇസ്ലാമിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾസ് നമ്മളെ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമ്മളെ സഹായിക്കുമെന്നുള്ള നൂറ് നൂറ് ശതമാനം വിശ്വാസം നമുക്ക് വേണം. എന്നിരുന്നാലും നമ്മൾ കർമ്മങ്ങളിൽ വീഴ്ച വരുത്താൻ പാടില്ല.
കർമ്മങ്ങളിൽ വീഴ്ച വരുത്താൻ പാടില്ല. ഉം.
നമ്മൾ ഷാറാ ഇമാമൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ അവയവം, അദ്ദേഹം പറയുന്നത് റിസ്ക് എന്നുള്ള അർത്ഥത്തിലാണ്. നമ്മളെ അവയവം റിസ്ക്കിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം, അഥവാ നമ്മൾ നിരന്തരം തൊഴിലെടുത്തുകൊണ്ടിരിക്കണം. അതോടൊപ്പം നമ്മുടെ ഹൃദയം, കൽബ്, അത് നൂറ് ശതമാനം അള്ളാഹുവിൽ വിശ്വസിക്കുകയും വേണം, അള്ളാഹു തരുമെന്നുള്ള ഒരു ബോധ്യം ഉണ്ടാവുകയും വേണം.
ഉം.
ഈ രണ്ടും കൂടിയും സ സമ്മേളിക്കണം ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ.
യഅ്ഖിൽഹാ വതവക്കൽ എന്ന് പറഞ്ഞ പോലെ
തവക്കുലുമാണ് ഏക്കൽഹാവ തവക്കൽ എന്ന് പറയും. കെട്ടിയിട്ടിട്ട് എന്താക്കണം? അള്ളാഹുവിനെ തവക്കുലാക്കണം.
അള്ളാഹുവിനെ ഏൽപ്പിക്കണം.
ഈ ഒരു വലിയൊരു സന്ദേശം ഈ ഒരു ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും. ഉം.
അങ്ങനെ ഇവർ മദീനയിലേക്ക് യാത്രയാവുകയാണ്.
മദീനയിൽ
മദീനയിലേക്ക് യാത്രയായി അവർ കുബായിലെത്തി.
ഖുബ. ഉം.
കുബ എന്ന് പറഞ്ഞാൽ മദീനയിൽ കുറച്ച് ഡിസ്റ്റൻസ് ഉള്ള ഒരു പ്രദേശമാണ്. അവിടെ എത്തി. അവിടെ എത്തിയിട്ട് പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല.
ഉം.
വിശേഷണങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടിട്ടില്ല. അങ്ങനെ അവർ ചിലർക്കൊക്കെ സംശയമായി, ആരാണ് ഇതിൽ പ്രവാചകരെന്ന്.
മുഹമ്മദ് സല്ലല്ലാഹു
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെയിലേറ്റ് വെയിലേറ്റ സന്ദർഭത്തിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരു വസ്ത്രം എടുത്ത് ഒരു തണലിങ്ങനെ വിരിച്ച് തണൽ വിരിച്ചു കൊടുക്കുന്നത്.
പ്രവാചകൻ തണൽ വിരിച്ചു കൊടുക്കുന്നു.
അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത്.
ആ
ഇവിടെയൊക്കെ നമ്മളിത് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പരിചരിച്ചത് എന്നതാണ്.
ശരി. ഉം.
ഒരർത്ഥത്തിലും ഒരു ചെറിയ വെയിലേൽക്കാൻ പോലും എന്താണ് സമ്മതിച്ചിട്ടില്ല.
ഉം.
അങ്ങനെ വസ്ത്രം കൊണ്ട് ഇങ്ങനെ വെയിലിൽ നിന്ന് ത അവർ തടഞ്ഞു നിർത്തിയപ്പോഴാണ്, വെയിലേൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത് പ്രവാചകരാരാണ് എന്ന്. അങ്ങനെ അവർ പ്രവാചകരെ ഒരു അവിടെ ഒരു വീട്ടിൽ താമസിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ഖുബ എന്നുള്ള സ്ഥലത്ത്. അവിടെ നിന്നിട്ട് അവിടെ ഒരു പള്ളി നിർമ്മിക്കുന്നുണ്ട്, മസ്ജിദ് ഖുബ എന്നൊക്കെ.
മസ്ജിദ് ഖുബ. ഉം.
ഇന്നൊക്കെ ഉംറ ഉംറക്ക് പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ എത്ര ദിവസമാണ് താമസിച്ചത് എന്നൊക്കെ സീറാ ഗ്രന്ഥങ്ങളിലെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്.
ഉം.
പതിനാല് ദിവസമാണ് എന്നൊക്കെ ചില ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
അവിടെ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിവാരങ്ങളോടൊപ്പം എല്ലാവരോടും ചേർന്ന് മദീന ലക്ഷ്യമാക്കി യാത്രയാവുന്നത്,
അതെ, ഖുബയിൽ നിന്ന് യാത്ര ഇത് താമസം, താൽക്കാലിക താമസം കഴിഞ്ഞ് മദീനയിൽ പോയി.
മദീനയിലേക്ക് പോകുന്നത്. ആ സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു സുൻഹിലായിരുന്നു. സുൻഹ് എന്ന് പറഞ്ഞാലും മദീനയുടെ ഏകദേശം ലവാഹി മദീന അഥവാ മദീനയുടെ ഒരു പ്രാന്ത പ്രാന്തപ്രദേശം എന്ന് പറയാവുന്ന അങ്ങനത്തെ ഒരു ഏരിയയാണ് സുൻഹ എന്ന് പറഞ്ഞ സ്ഥലം.
ഉം. പ്രാന്തപ്രദേശം. ഉം. ഉം.
അവിടെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ സന്ദർഭത്തിൽ താമസിച്ചിരുന്നത് എന്നൊക്കെ നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും.
താമസിച്ചിരുന്നു. ഉം. ഉം. ഉം.
ഇൻഷാ അള്ളാഹ് ഇത്രയും പറഞ്ഞ് നമുക്ക് ഈ ഒരു ഹിജ്റയുടെ ഈ ഒരു അധ്യായം നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.